ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് Sreemad Narayaneeyam നാലാം ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്ന് ദശകങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇനി നാലാം ദശകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. മൂന്നാം ദശകത്തിൻ്റെ അവസാനം നമ്മൾ കണ്ടു, ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പറയുകയാണ്, ഗുരുവായൂരപ്പ, ഈ സങ്കടം പറച്ചിലും പരിഭവം പറച്ചിലും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് പരിപൂർണമായും അങ്ങയിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ പ്രസാദം, അങ്ങയുടെ പ്രീതി ഉണ്ടാകുന്നതുവരെ പ്രാർത്ഥിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ് മൂന്നാം ദശകത്തിൽ. നാലാമത്തെ ദശകത്തിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ ഭക്തി നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അഷ്ടാംഗ യോഗയിലൂടെ പോയി പരിപൂർണമായിട്ടും ഭഗവാനിലേക്ക് പ്രാപിക്കുന്നതിനെക്കുറിച്ചാണ് ഈ ദശകത്തിൽ ഭട്ടത്തിരിപ്പാട് വിവരിക്കുന്നത്. നമുക്കറിയാം, യോഗ എന്ന് പറയുന്നത് പലപ്പോഴും യോഗാസനങ്ങളിൽ ഒതുങ്ങിപ്പോവാറുണ്ട് ഇന്നത്തെ കാലത്ത്. അങ്ങനെയല്ല, യോഗ എന്ന് പറയുന്നത് ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു മാർഗമാണ്, അവനവനെ തന്നെ തിരിച്ചറിയാനുള്ളൊരു മാർഗമാണ് എന്ന് നമുക്ക് ഈ ദശകം വായിക്കുന്നതിലൂടെ മനസ്സിലാവും. എനിക്ക് ആ അഷ്ടാംഗ യോഗ ഒക്കെ അനുസരിച്ച് മുന്നോട്ട് പോയി പൂർണ്ണമായും ഭഗവാനിൽ എത്തിച്ചേരാനുള്ള അത്രയും ആരോഗ്യം എനിക്ക് അനുവദിച്ചു തരയണമേ എന്നാണ് നാരായണ ഭട്ടത്തിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെയും പൊതുവെ ഈ അധ്യായത്തിലൂടെയും ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രാർത്ഥനകളും അതുപോലെയൊക്കെ തന്നെ ആയതുകൊണ്ട് നമുക്ക് നാലാം ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. എന്നിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ശ്രദ്ധിക്കാം. കല്യതാം മമ കുരുഷ്വ താവതിം കല്യതേ ഭവദുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. കല്യതാം മമ കുരുഷ്വ താവതിം കല്യതേ ഭവദുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിം ആപ്നുയാം. യയാ യാതൊന്നിനാലാണോ, എന്തിനാലാണോ, ഭവദുപാസനം കല്യതേ അങ്ങയുടെ ഉപാസന സാധിക്കുന്നത്, യാതൊന്നിനാലാണോ അങ്ങയുടെ ഉപാസന ചെയ്യുവാനുള്ള കഴിവുണ്ടാകുന്നത്, കല്യതേ. നമുക്കറിയാം വൈകല്യം എന്ന് പറയുന്നത് കഴിവില്ലായ്മയാണ്. കല്യതേ, കല്യം എന്ന് പറയുന്നത് കഴിവാണ്. കല്യതേ, എനിക്ക് എങ്ങനെയാണോ ഭഗവാനെ ആ ആരാധിക്കാൻ വേണ്ടി സാധിക്കുന്നത്, താവതിം അത്രത്തോളം, എനിക്ക് എത്രയാണ് ആരോഗ്യം വേണ്ടതെന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് ഭഗവാനെ ഉപാസിക്കാൻ എത്രത്തോളം കഴിവ് ഉണ്ടാകണമോ അത്രത്തോളം താവതിം കല്യതാം മമ കുരുഷ്വ, അത്രത്തോളം ആരോഗ്യം എനിക്ക് ഉണ്ടാക്കി തരണമേ. അതിലപ്പുറമൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് ഭഗവാനെ ആരാധിക്കുവാൻ വേണ്ടിയിട്ട്, സേവിക്കുവാൻ വേണ്ടിയിട്ട് എത്രത്തോളം ആരോഗ്യം ആവശ്യ കഴിവ് ആവശ്യമുണ്ടോ അത്രത്തോളം കഴിവ് എനിക്കുണ്ടാക്കി തരണമേ. എങ്ങനെയുള്ള ആരാധനയാണെന്ന് കൃത്യമായിട്ട് ഭട്ടത്തിരിപ്പാട് പറയുന്നുണ്ട് കേട്ടോ. നോക്കാം. ആശു വേഗത്തില്, സ്പഷ്ടം വ്യക്തമായിട്ട്, പൂർണ്ണമായിട്ട്, ഉറപ്പായിട്ട്, പുഷ്ടയ പരിപൂർണമായിട്ടുള്ള മുഴുവനായിട്ടുമുള്ള, അഷ്ടവിധയോഗചര്യയാ അഷ്ടാംഗ യോഗചര്യയിലൂടെ, എട്ട് വിധത്തിലുള്ള ചര്യകളാണ് യോഗയിൽ പറയുന്നത്. ആ അഷ്ടാംഗ യോഗചര്യയിലൂടെ തവ തുഷ്ടിം ആപ്നുയാം. എന്തിനാണ് അഷ്ടാംഗ യോഗ വിദ്യയൊക്കെ അഭ്യസിച്ചു പോകുന്നത്? തവ തുഷ്ടിം ആപ്നുയാം, അങ്ങയുടെ പ്രസാദമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ അഷ്ടാംഗ യോഗത്തിലൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ ഭട്ടത്തിരിപ്പാട് ചോദിച്ചിരിക്കുന്ന കാര്യം നോക്കൂ. എനിക്ക് ഭഗവാനെ ആരാധിക്കാൻ ആരോഗ്യം ഉണ്ടാവണമേ, കഴിവുണ്ടാവണമേ, അതുമാത്രമാണ് പ്രാർത്ഥന. എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്? എൻ്റെ എല്ലാ അഷ്ടാംഗ യോഗയിലൂടെ പോകണം. ശരീരത്തിനെയും മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചിട്ടുള്ള ആ യോഗയിലൂടെ പോയിട്ട് ഭഗവാന്റെ പ്രസാദത്തെ സ്വീകരിക്കുവാൻ മാത്രം ആരോഗ്യം, അത്രമാത്രം ആരോഗ്യം എനിക്കുണ്ടാക്കിത്തരണമേ എന്നാണ് ഭട്ടത്തിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്.
പരിപൂർണമായ ആരോഗ്യമാണത്. നമുക്ക് നോക്കാം എന്താണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, എന്നെക്കൊണ്ട് സാധിക്കും പോലെയൊക്കെയാണ്, എന്നെക്കൊണ്ട് സാധിക്കും പോലെ ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചോളാം. എന്തിനു വേണ്ടിയിട്ടാണ് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്? പരിപൂർണ ആരോഗ്യത്തോടു കൂടി അഷ്ടാംഗ യോഗയൊക്കെ അനുസരിച്ച് മുന്നോട്ട് ജീവിക്കുവാനും അതുവഴി ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുവാനും ഭഗവാനിൽ അലിഞ്ഞു ചേരുവാനും ഉള്ള ആരോഗ്യം അല്ലെങ്കിൽ കഴിവ് ഉണ്ടാക്കി തരുവാൻ വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് ഇപ്പം സാധിക്കുന്നത് പോലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്ന് ഭട്ടത്തിരിപ്പാട് പറഞ്ഞു വെക്കുകയാണ്. പ്രാർത്ഥനകളൊക്കെ പൂർണ്ണമാകുന്നത് യഥാവിധി ശരീരത്തിനെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിച്ച് പൂർണ്ണമായും ഭഗവാനിൽ എത്തിച്ചേരുന്നതിനെയാണ്. അതിനെയാണ് നമ്മൾ യോഗ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവാനിലേക്ക് നമ്മൾ അലിഞ്ഞ് ലയിച്ച് ചേരുന്നതിനെ, അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിനെ യോഗം എന്ന് പറയുന്നു. അതിനുള്ള ഉപാധികളാണ് അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അഷ്ടവിധി, അഷ്ട എട്ട് തരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട്. എന്താണ്? യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണാധ്യാന സമാധയ അഷ്ടാവാംഗാനി. അത് യോഗസൂത്രത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ്? യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം സമാധി. ഇത്രയും കാര്യങ്ങളാണ് അഷ്ടാംഗ യോഗയിൽ പറഞ്ഞിരിക്കുന്ന എട്ട് അംഗങ്ങൾ. അതിന് അതുകൊണ്ടാണ് അതിന് അഷ്ടാംഗം എന്ന് പറയുന്നത്. യോഗയിൽ പറഞ്ഞിരിക്കുന്ന എട്ട് അംഗങ്ങൾ ഇതാണ്. യോഗയുടെ എട്ട് അംഗങ്ങൾ ഇതാണ്. ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത് കൊണ്ട് അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. ഇതനുസരിച്ച് പ്രാർത്ഥിച്ച് ഭഗവാനെ, ഇതനുസരിച്ച് ജീവിച്ച് ഭഗവാനെ അങ്ങയിലേക്ക് എത്തിച്ചേരുവാനും അങ്ങയുടെ പ്രീതി സമ്പാദിക്കുവാനും എനിക്ക് സാധിക്കും വണ്ണം എനിക്ക് ആരോഗ്യം നൽകണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് വളരെ ആ എനിക്ക് പ്രാർത്ഥിക്കണം ഭഗവാനോടുള്ള സ്നേഹത്തോടുകൂടി, ആരാധനയോടുകൂടി, പ്രേമത്തോടുകൂടിയൊക്കെ ഇരിക്കും. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് പ്രേമമൊക്കെ മറ്റെങ്ങോട്ടൊക്കെയോ പോകും. മനസ്സ് നമ്മളിങ്ങനെ വലിച്ചു കൊണ്ടുപോകും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പലതിലേക്കും അട്രാക്റ്റഡ് ആയിട്ടുണ്ടാവും, ആകർഷിക്കപ്പെട്ടിട്ടുണ്ടാവും. അതിനനുസരിച്ച് മനസ്സ് അങ്ങോട്ടേക്ക് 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 പോകും. അതിനനുസരിച്ച് നമ്മുടെ ശരീരവും ഇളകി തുടങ്ങും. പൂർണ്ണമായിട്ടും നമുക്ക് ആ ഭഗവാനിൽ ലയിച്ചിരിക്കാൻ, അവനവൻ്റെ ഉള്ളിൽ തിളങ്ങി നിൽക്കുന്ന ഭഗവത് ചൈതന്യത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നല്ല മനുഷ്യനായിട്ട് ജീവിക്കണം, മനസ്സിൽ യാതൊരു കളങ്കവും ഉണ്ടാവല്ലേ എന്നൊക്കെ നമ്മൾ ഉറച്ച് വിചാരിക്കും. പക്ഷെ എവിടേക്കോ എത്തുന്ന സമയത്ത് നമ്മളറിയാതെ ആ ചിന്തകളൊക്കെ എങ്ങോട്ടോ പോകുന്നു. നമ്മൾ നമ്മൾ തന്നെ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളിലേക്കും നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നു. മനസ്സാണെങ്കിൽ കാട് കയറിയിട്ട് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നു. എന്നിട്ട് ഞാൻ തന്നെയാണോ ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ ഇങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചത് എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോഴേക്കും മനസ്സെങ്ങോട്ടോ പോകും. നമ്മൾ പിന്നെയും പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഒരു സ്ഥലത്തിരുത്തും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പൂർണ്ണമായും ശുദ്ധമായ അന്തഃകരണത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് യോഗ എന്ന് പറയുന്നത്. അതിന് അങ്ങനെ അനുഷ്ഠിച്ചിട്ട് ഭഗവാനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണം എന്നാണ് ഭഗവാനോട് ഭട്ടത്തിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. എന്താണ് യോഗ എന്ന് ചോദിച്ചാൽ യോഗ ചിത്ത വൃത്തി നിരോധ അങ്ങനെയാണ് പറയുന്നത്. ചിത്തത്തിൻ്റെ വൃത്തികളെയൊക്കെ നിർത്തി, നിലക്ക് നിർത്തി അതില്ലാതിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് യോഗ, പൂർണ്ണമായ യോഗാവസ്ഥ എന്ന് പറയുന്നത് യോഗസൂത്രത്തിൽ. പക്ഷെ നോക്കൂ, നമ്മളെ കൊണ്ടത് എത്രത്തോളം സാധിക്കും? അറുപതിനായിരത്തിലധികം ചിന്തകളാണത്ര ഒരു ദിവസം നമ്മുടെ മനസ്സിലേക്ക് വന്ന് കുത്തി ഒഴുകുന്നത്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ എങ്ങനെയാണ് പൂർണ്ണമായിട്ടും അവനെ അവനവനിൽ ശ്രദ്ധിച്ച്, ആത്മാവിൽ ശ്രദ്ധിച്ച് ഭഗവാനിലേക്ക് ലയിക്കുന്നത്? അതിന് പല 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 ആചരണങ്ങളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് യോഗ എന്നുള്ള രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ട് തന്നിരിക്കുന്നത്. അല്ലാതെ യോഗ എന്ന് പറയുന്നത് വെറുതെ ആസനങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ പ്രാണായാമം മാത്രമല്ല, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളെ ഒന്ന് ഇരുത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പരിശീലനങ്ങൾ മാത്രമാണ് യോഗ ആസനങ്ങൾ. നമ്മളൊന്ന് ആസനസ്ഥനാക്കേണ്ട, ഒരു സ്ഥലത്ത് ഇരിക്കേണ്ട, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ അങ്ങനെ അടങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആസനങ്ങൾ. നമ്മളങ്ങനെ അടങ്ങിയിരിക്കാൻ പോലും സാധിക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ആസനങ്ങളൊക്കെ അനുഷ്ഠിച്ച് അതിനുശേഷം യമ നിയമാദികളൊക്കെ അനുസരിച്ചിട്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം. വളരെ മനോഹരമായിട്ടുള്ളൊരു അധ്യായമാണ്. നമുക്ക് ഏകദേശം എങ്ങനെയാണ് ഭക്തി നമ്മളെ യോഗയിലേക്കും യോഗയിലൂടെ എങ്ങനെയാണ് ഭഗവാനിലേക്കും കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇതിൽ നമുക്ക് മനസ്സിലാവും. ധ്യാനിക്കുന്നത് എങ്ങനെയാണ്, എന്തിന് ധ്യാനിക്കണമെന്നൊക്കെ ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്തായാലും ഭാഗവതത്തിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ട്. ആ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഭട്ടത്തിരിപ്പാട് ഭട്ടത്തിരിപ്പാടിൻ്റെ പ്രാർത്ഥനയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നതും. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ ഒന്ന് ഏറ്റു ചൊല്ലുക. കല്യതാം മമ കുരുഷ്വ താവതിം കല്യതേ ഭവദുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ഭഗവാനോടുള്ള പ്രാർത്ഥന എന്താണ്? ആശു പെട്ടെന്ന് വളരെ വ്യക്തമായിട്ട് അങ്ങയിലേക്ക്, അങ്ങയുടെ പ്രസാദം സ്വീകരിക്കുന്നതിലേക്ക് എന്നെ എത്തിക്കണമേ. അങ്ങനെ എത്തിക്കണമെങ്കിൽ യോഗാനുഷ്ഠാനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കണം. ജീവിതം കുത്തഴിഞ്ഞതാണെങ്കിൽ ഭഗവാനിലേക്കുള്ള പ്രയാണം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനേറ്റവും ചിട്ടയായ അടുക്കും ചിട്ടയോടും കൂടിയുള്ള മുന്നോട്ടുള്ള പോക്കിനെയാണ് യോഗ എന്ന് നമ്മൾ പറയുന്നത്. ഭട്ടത്തിരിപ്പാട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? എത്ര കഴിവുണ്ടെങ്കിൽ അങ്ങേ ഈ അഷ്ടാംഗ യോഗ അനുഷ്ഠാനങ്ങളൊക്കെ അനുസരിച്ച് അങ്ങയെ ആരാധിക്കുവാൻ വേണ്ടി സാധിക്കുമോ അത്രയും കഴിവ് എനിക്കുണ്ടാക്കി തരണമേ. നല്ല ആരോഗ്യം മനസ്സിനും ശരീരത്തിനും ഉണ്ടെങ്കിലൊക്കെ മാത്രമേ നമുക്ക് യോഗ ഈ പറഞ്ഞ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണവും നമ്മുടെ ചര്യകളും ഒക്കെ നിയന്ത്രിച്ചിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ആ നമുക്ക് പറ്റുന്ന എളിയ രീതിയിലുള്ള പ്രാർത്ഥനകളിലൂടെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അങ്ങയിലേക്ക് പൂർണ്ണമായും ലയിക്കുവാൻ എത്രമാത്രം കാര്യങ്ങൾ ചെയ്യണമോ അത്രമാത്രം കാര്യങ്ങൾ ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയും അത് തന്നെയാണ്. എല്ലാവരും ഈ അധ്യായം വളരെ ശ്രദ്ധയോടുകൂടി വായിച്ച് എങ്ങനെയാണ് ഭഗവാനിലേക്ക് പൂർണ്ണമായും എത്തിച്ചേരുക എന്ന് മനസ്സിലാക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. നമുക്ക് പഠിക്കാം, നമുക്കെല്ലാവർക്കും കൂടെ ഇത് പഠിച്ച് മുന്നോട്ട് പോകാം. സംശയങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടാവട്ടെ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവർ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ശ്രദ്ധിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്. നന്ദി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.